പറയുന്നത് ഒരു നടിയെക്കുറിച്ചാണ്. ആ നടിയെക്കുറിച്ച് പറഞ്ഞാൽ വലിയ അത്ഭുതമൊന്നും ഇക്കാലത്തെയും കഴിഞ്ഞ കാലത്തെയും പ്രേക്ഷകർക്ക് തോന്നുകയില്ല. ആ നടിയുടെ പേര് സുനിത എന്നാണ്. ആ നടി തെന്നിന്ത്യയിൽ അറിയപ്പെട്ടത് കോടൈമഴി ദിവ്യ എന്നാണ്. കോടൈമഴി എന്ന സിനിമയിൽ നായികയായി അഭിനയിച്ചതോടെ കോടൈമഴി ദിവ്യ എന്ന പേരിൽ അവർ അഭിനയപ്പെട്ടു അഭിനയ അവർ അറിയപ്പെട്ടു. പക്ഷേ മലയാളത്തിൽ അവർ അറിയപ്പെട്ടത് സുനിത എന്ന പേരിൽ തന്നെയാണ്. സുനിത എന്ന പേരിന് ഒരു കാലത്ത് ചാരുത ഉണ്ടായിരുന്നു. മമ്മൂട്ടിയുടെയും മോഹൻലാലിനെയും ഒക്കെ അവർ അവരുടെ വരച്ച വരയിൽ നിർത്തി. മമ്മൂട്ടി മോഹൻലാലും അവർക്ക് വേണ്ടി കാത്തിരിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാക്കി എടുത്തു. അതാണ് സുനിതയുടെ പ്രത്യേകത, കോടൈമഴ വിദ്യയുടെ പ്രത്യേകത. എപ്പോഴും തൻ്റേതായ ഒരു ലാവണത്തിൽ നിൽക്കാൻ, തൻ്റേതായ ഒരു ലാവണത്തിൽ നിന്നുകൊണ്ട് പൊരുതാൻ അവർ ആഗ്രഹിച്ചു. ആ ആഗ്രഹം സഫലമാവുകയും ചെയ്തു. സുനിത മലയാള സിനിമയിൽ കടന്നു വരുമ്പോൾ മമ്മൂട്ടിക്കും മോഹൻലാലി മോഹൻലാലിനും പിന്നാലെ ഒരു വിഭാഗം യുവജനങ്ങളും ഉണ്ടായിരുന്നു. സിദ്ദീഖ് ഉണ്ടായിരുന്നു, ജഗദീഷ് ഉണ്ടായിരുന്നു, അങ്ങനെ മുകേഷ് ഉണ്ടായിരുന്നു, അങ്ങനെ പലരും ഉണ്ടായിരുന്നു. അവരോടെല്ലാം ഫൈറ്റ് ചെയ്താണ്, അല്ലെങ്കിൽ അവരോടെല്ലാം യുദ്ധം ചെയ്താണ് സുനിത താരപദവിയിലേക്ക് കൈപിടിച്ച് ഉയർന്നത്. സുനിത താരപദ പദവിയുടെ അസാധ്യമായ തലങ്ങളിലേക്ക് കൈപിടിച്ച് ഉയർന്നത്. സുനിതയ്ക്ക് ഗോഡ് ഫാദറൊന്നും ഇല്ലായിരുന്നു. സുനിതയെ കൈപിടിച്ച് ഉയർത്തിയെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവർക്ക് ഒരുപാട് ഗോഡ് ഫാദർ ഉണ്ടായിരുന്നു എന്ന്. ഒരു ഗോഡ് ഫാദറും ഇല്ലായിരുന്നു. അവർ സ്വന്തം രീതിയിൽ അഭിനയം കാഴ്ചവെക്കുകയും സ്വന്തം രീതിയിൽ പ്രേക്ഷകരെ ചിത്രീ പ്രേക്ഷകരെ ആകർഷിക്കുകയും ഒക്കെ ചെയ്തു. സുനിത ഒരൊറ്റ ചിത്രത്തിൽ മാത്രമേ സെക്സിയായി അഭിനയിച്ചിട്ടുള്ളൂ. ആ ചിത്രത്തിൻ്റെ പേര് നീലഗിരി എന്നാണ്. I V Sasi മമ്മൂട്ടിയെ വെച്ച് സംവിധാനം ചെയ്ത ചിത്രം എട്ട് നിലയിൽ പൊട്ടി. പക്ഷേ അതിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന ശിവൻ എന്ന കഥാപാത്രത്തിൻ്റെ മുമ്പിൽ ശൂന്യത ശൂന്യമായി പോകുന്ന ഒരു കഥാപാത്രമല്ല സുനിത അവതരിപ്പിച്ചത്. ശിവൻ്റെ മുമ്പിൽ തുടകൾ കാണിച്ച് മമ്മൂട്ടി അവതരിപ്പിക്കുന്ന ശിവൻ എന്ന കഥാപാത്രത്തിന് മുമ്പിൽ തുടകൾ കാണിച്ച് അഭിനയിച്ചു സുനിത. ആ രംഗം നീലഗിരിയിലെ ഒരു ഹൈലൈറ്റ് രംഗമായി മാറിയെങ്കിലും അത് പ്രേക്ഷകർക്ക് അത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല.
മമ്മൂട്ടിയുടെ മുമ്പിൽ തുട കാണിക്കുന്ന ഒരു നായികയെ ഉൾക്കൊള്ളാൻ പ്രേക്ഷകർക്ക് ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. അതായിരുന്നു യാഥാർത്ഥ്യം. എന്തായാലും മമ്മൂട്ടി ഇപ്പോഴും സജീവമായി മലയാള സിനിമയിൽ ഉണ്ട്. സുനിത മലയാള സിനിമയിൽ നിന്ന് സിനിമയിൽ നിന്ന് വേർപിരിഞ്ഞ് തൻ്റേതായ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. സുനിത നല്ല നർത്തകിയാണ്. നന്നായി നർത്ത നർത്തനം ചെയ്യാൻ അല്ലെങ്കിൽ നന്നായി നാട്യമാടി നാട്യമാടാൻ അവർക്ക് കഴിയും. അത് അവരുടെ വലിയൊരു പ്ലസ് പോയിൻ്റ് തന്നെയാണ്. സിനിമയില്ലെങ്കിലും അവർക്ക് ജീവിക്കാം. പക്ഷേ അവരുടെ കരിയറിലെ ഏറ്റവും മോശമായ കഥാപാത്രം ഏതാണെന്ന് ചോദിച്ചാൽ അവർ ഇപ്പോഴും പറയുക, അല്ലെങ്കിൽ അവർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന നീലഗിരി എന്ന ചിത്രത്തിലെ കഥാപാത്രമാണ്. നീലഗിരി എന്ന ചിത്രത്തിൽ മമ്മൂട്ടിക്ക് മുമ്പിൽ തുടകൾ പ്രദർശിപ്പിക്കേണ്ടി വന്ന ഗതികേടാണ്. I V Sasi പറഞ്ഞതനുസരിച്ചാണ് താനത് ചെയ്തതെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും I V ശശിയേക്കാൾ അപ്പുറം അല്ലെങ്കിൽ I V ശശിയേക്കാൾ അപ്പുറത്തുള്ള സ്വാധീന വലയങ്ങൾ ഈ സീൻ അഭിനയിക്കുന്നതിൽ അവരെ പ്രേരിപ്പിച്ചു എന്നുള്ളത് ശ്രദ്ധേയമാണ്. മറ്റൊന്ന്, സുനിതയുടെ തുട കണ്ടിട്ടും സുനിതയുടെ തുട കണ്ട് പ്രേക്ഷകർ ആനന്ദിച്ചിട്ടും നീലഗിരി എന്ന ചിത്രം വലിയൊരു പരാജയമായി മാറി. വലിയൊരു പരാജയമായി മാറിയ ചിത്രം ചിത്രം എന്ന ലേബൽ നീലഗിരിക്ക് ലഭിച്ചു. I V Sasi Mammootty ടീമിൻ്റെ ഇൻസ്പെക്ടർ ബൽറാം ഇൻസ്പെക്ടർ ബൽറാം ഉണ്ടാക്കിയ താരോദയങ്ങൾ, ഇൻസ്പെക്ടർ ബൽറാം ഉണ്ടാക്കിയ പ്രകമ്പനങ്ങൾ, അതൊന്നും നീലഗിരിയിൽ നിലനിൽക്കാൻ അല്ലെങ്കിൽ നീലഗിരിയിൽ നിലനിർത്താൻ കഴിഞ്ഞില്ല മമ്മൂട്ടിക്കും I V ശശിക്കും. മമ്മൂട്ടി അത് മമ്മൂട്ടിക്ക് കഴിയാത്തത് മമ്മൂട്ടിയുടെ കുറ്റമല്ല. കാരണം അദ്ദേഹത്തിന് അറിയാം തൻ്റെ പരിമിതിയും തൻ്റെ പരിമിതിയെ ആ പരിമിതിയെ ആഘോഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ പരിമിതിയെ തകർത്തുകൊണ്ടുള്ള മുന്നോട്ട് മുന്നോട്ട് പോക്കും ഒക്കെ അദ്ദേഹത്തിന് അറിയാം. പക്ഷെ I V Sasi എന്ന സംവിധായകനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരാജയമായിരുന്നു നീലഗിരി. ഇൻസ്പെക്ടർ ബൽറാമിന് ശേഷം ഇറങ്ങിയ ഈ ചിത്രം I V Sasi എന്ന സംവിധായകനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറി. ഈ പറയുന്ന പോലെ സുനിത തുടകാട്ടിയിട്ടും സുനിത തുടകാട്ടി സെക്സിയായി നിന്നിട്ടും പടം വിജയിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. I V ശശിയുമായി മമ്മൂട്ടി പിന്നീട് കുറേ കാലം പിണക്കത്തിലായിരുന്നു.
അതിന് കാരണവും ഈ ചിത്രം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ മമ്മൂട്ടി ഒരുപാട് പ്രതീക്ഷിച്ച ഒരു സിനിമയായിരുന്നു. ഒരുപാട് ഒരുപാട് പ്രതീക്ഷിച്ച സിനിമയായിരുന്നു. ഒരുപാട് ഒരുപാട് പ്രതീക്ഷിച്ച ആ സിനിമ എട്ട് നിലയിൽ പൊട്ടുമ്പോൾ സ്വാഭാവികമായും I V ശശിക്ക് പിന്നീട് ഡേറ്റ് കൊടുക്കാൻ മമ്മൂട്ടിയെ കണക്കുള്ള സൂപ്പർ താരങ്ങൾ മടിക്കും. അതാണ് അവിടെയും സംഭവിച്ചത്. അതാണ് ഈ നീലഗിരി എന്ന ചിത്രത്തിന് സംഭവിച്ചത്. നീലഗിരി നല്ലൊരു തീമായിരുന്നു. ഒരിടത്ത് ഒരു യുവാവെത്തുക, ആ യുവാവ് അവിടെയുള്ള അധാർമിക പ്രവർത്തനത്തിനെതിരെ ശക്തമായി പൊരുതുക, ഇതൊക്കെയായിരുന്നു നീലഗിരിയുടെ പ്രത്യേകത. പക്ഷേ നീലഗിരി ഒരു വിജയമാക്കാൻ മമ്മൂട്ടിക്കോ I V ശശിക്കോ കഴിഞ്ഞില്ല. സുനിത അടക്കമുള്ള സുനിതയും ബേബി അഞ്ജു, ബേബി അഞ്ജു എന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ബേബി അഞ്ജു പിന്നീട് അഞ്ജുവായി മാറി. അവരടക്കമുള്ള ഒരുപാട് താരങ്ങൾ അണിനിരന്ന ചിത്രമായിരുന്നു നീലഗിരി. മാത്രമല്ല മധുബാല, റോജ എന്ന സിനിമയിലെ നായികയായ മധുബാല ശക്തമായി ശക്തമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രം കൂടിയായിരുന്നു നീലഗിരി. പക്ഷേ നീലഗിരിക്ക് നീലഗിരിയുടേതായ ഒരു ഹൈപ്പ് കിട്ടിയില്ല. അത് എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. ആ സിനിമ എട്ട് നിലയിൽ പൊട്ടിയപ്പോൾ I V ശശിക്ക് പിന്നീട് മമ്മൂട്ടി ഡേറ്റ് കൊടുക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ആ സിനിമയുടെ വലിയൊരു ന്യൂനത അതിൻ്റെ തിരക്കഥ തന്നെയാണ്. പക്ഷേ ആ തിരക്കഥയെ അതിലംഘിച്ചുകൊണ്ട് നടിമാരുടെ നഗ്നത പകർത്തി രക്ഷപ്പെടാമെന്ന് രക്ഷപ്പെടാം എന്ന് ഒരു പ്രത്യാശ I V ശശിക്ക് ഉണ്ടായിരുന്നു. ആ രക്ഷപ്പെടൽ അവിടെ ഉണ്ടായതുമില്ല. എന്തായാലും I V Sasi I V ശശിയെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ ആഗ്രഹിക്കുന്ന ചിത്രമായിരിക്കും നീലഗിരി. അതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രം കൂടിയാണ് എന്നത് ശ്രദ്ധേയം. ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ എന്താ പറയുക, ഒരുപാട് ഒരുപാട് ചേരുവകൾ ചേരേണ്ടി വരും, സെറ്റുകളൊക്കെ ഇടേണ്ടി വരും. അങ്ങനെ സെറ്റുകളൊക്കെ ഇട്ടാണ് ആ സിനിമ I V Sasi പൂർത്തീകരിച്ചത്. പക്ഷേ I V Sasi വിചാരിച്ചതുപോലെ ഒരു വലിയ ഒരു ഹിറ്റ് നീലഗിരി നൽകിയില്ല. ഇൻസ്പെക്ടർ ബൽറാം നൽകിയ ഹിറ്റ് പോലെ ഒരു വലിയൊരു ഹിറ്റ് നീലഗിരി നൽകിയില്ല. അത് I V ശശിയുടെ പരിമിതി തന്നെയാണ്. പരിമിതിക്കപ്പുറം I V Sasi എന്ന സംവിധായകൻ്റെ ഒരു അസാധ്യമായ ഒരു ആത്മവിശ്വാസം തന്നെയാണ് നീലഗിരിയെ തകർത്തതെന്ന് പൊളിറ്റിക്സ് കേരള പറയും.